രണ്ട് സാധനം വാങ്ങുമ്പോൾ ഞങ്ങളിവിടെ കോംപ്ലിമെൻ്ററി ആയിട്ട് സൂപ്പ് കൊടുക്കുന്നുണ്ട്. ഇത് ചിക്കൻ ബ്രോത്ത് നൂഡിൽ സൂപ്പാണ്. ഫുൾ ഓഫ് പ്രോട്ടീനാണ്. അങ്ങനെ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇത്രയും പോർഷൻ കൊടുക്കുന്നതെന്ന്, രണ്ടു പേർക്ക് കഴിക്കാനുള്ള പോർഷൻ കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇതാണ് റീസൺ. രണ്ടുപേര് ഒരുമിച്ച് വരുമ്പോൾ അവർക്ക് റൈസ് ഒരെണ്ണം മേടിച്ചിട്ട് ഡ്രാഗനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൂടെ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കൂടെ ഞങ്ങൾ ഉണ്ടാക്കുകയാണ് ഇതിനകത്ത്. അതോടൊപ്പം തന്നെ സ്റ്റുഡൻസിന് ഞങ്ങളിവിടെ ഓഫർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ കിയോസ്കിയിൽ കൊടുക്കുന്ന എല്ലാ ചൈനീസ് ഫുഡിലും ഞങ്ങൾ ഒരു പ്രിസർവേറ്റീവ്സോ അജിനാമോട്ടോ സോസ് ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും ഞങ്ങൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. ഒരു സാധനം ഞങ്ങൾ പുറത്തുനിന്ന് ഹയർ ചെയ്യുന്നില്ല. ഹായ്, എൻ്റെ പേര് അഞ്ജു എന്നാണ്. ഞാനൊരു എഞ്ചിനീയറിംഗ് കോളേജ് MNC എന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്തിനൊരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. ഡ്രാഗൺ ചിക്കൻ ഉണ്ട്, ഹണി ഗ്ലേസ്ഡ് ഡ്രാഗൺ ചിക്കൻ ഉണ്ട്, സെഷ്വാൻ ഉണ്ട്, സ്വീറ്റ് ആൻഡ് സ്പൈസി ഉണ്ട്. നമുക്കെല്ലാം കഴിക്കാൻ 120-യും പാഴ്സൽ 130-യും ആണ്. അത് ബൈ പ്രൊഫഷൻ ഞാനൊരു 11 ഇയേഴ്സോളം ഹോട്ടൽ ഇൻഡസ്ട്രിയിലായിരുന്നു. സോ അത് കഴിഞ്ഞതിന് ശേഷമാണ് അഡ്മിനിസ്ട്രേഷനിലോട്ട് മാറിയത്. ഇപ്പോൾ ബൈ പ്രൊഫഷൻ ഞാനൊരു അഡ്മിനിസ്ട്രേറ്ററും ഇൻ the evening ഞാൻ ബൈ പാഷൻലി എൻ്റെ ഈ കിയോസ്കി ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ഫ്രൈഡ് റൈസിലും നൂഡിൽസും ഇവിടെ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത് സ്വീറ്റ് ആൻഡ് സ്പൈസി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പിന്നെ സെഷ്വാൻ ആസ് യൂഷ്വൽ ഉള്ളതുമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് SDS എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സാധനം ഇവിടെ കൊടുക്കുന്നുണ്ട്, ഷുഗർ ഡാഡി സ്പെഷ്യൽ. അത് നമ്മുടെ ഈ ബ്രാൻഡിൻ്റെ കീഴിൽ വരുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നതിനെയാണ് ഷുഗർ ഡാഡി സ്പെഷ്യൽ എന്ന് പറയുന്നത്. അതിൽ ഡ്രാഗൺ ചിക്കൻ ഉണ്ടാവും, അതിൽ റൈസ് ഉണ്ടാവും, നൂഡിൽസ് ഉണ്ടാവും, സെഷ്വാൻ ഉണ്ടാവും, സ്വീറ്റ് ആൻഡ് സ്പൈസി ഉണ്ടാവും. കുറച്ച് നാളുകൾക്ക് ശേഷം ഞങ്ങൾ അമേരിക്കൻ ചോപ്സിയും കൂടെ നമ്മൾ ഈ കിയോസ്കിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ കിയോസ്കി കരമനയ്ക്കും PRSൻ്റെ ഇടയ്ക്ക് കൈലാസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. HDFC ബാങ്കിൻ്റെയും അതോടൊപ്പം തന്നെ ടാക്സ് ഓഫീസിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഞങ്ങളുടെ കിയോസ്കി വരുന്നത്. രണ്ട് സാധനം വാങ്ങുമ്പോൾ ഞങ്ങളിവിടെ കോംപ്ലിമെൻ്ററി ആയിട്ട് സൂപ്പ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റുഡൻസിന് ഞങ്ങളിവിടെ ഓഫർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ the flat 179-ന് ഞങ്ങൾ ഡ്രാഗൺ ചിക്കനും നൂഡിൽസോ റൈസോ നിങ്ങളുടെ ഇഷ്ടമുള്ള ഫ്ലേവറിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഫ്ലേവർ മീൻസ് സെഷ്വാൻ അല്ലെങ്കിൽ സ്വീറ്റ് ആൻഡ് സ്പൈസി എന്നാണ് ഉദ്ദേശിച്ചത്. ഞങ്ങൾ അങ്ങനെ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഇത്രയും പോർഷൻ കൊടുക്കുന്നതെന്ന്, രണ്ടു പേർക്ക് കഴിക്കാനുള്ള പോർഷൻ കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇതാണ് റീസൺ. രണ്ടുപേര് ഒരുമിച്ച് വരുമ്പോൾ അവർക്ക് റൈസ് ഒരെണ്ണം മേടിച്ചിട്ട് ഡ്രാഗനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൂടെ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കൂടെ ഞങ്ങൾ ഉണ്ടാക്കുകയാണ് ഇതിനകത്ത്. കിയോസ്കി വളരെ ചെറുതാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഒരു ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആക്ച്വലി കിയോസ്കി തുടങ്ങാനായിട്ട് അങ്ങനെ പെർമിഷൻസ് ഒന്നും കിട്ടാറില്ല. പിന്നെ ഒരു തട്ടുകട എന്നുള്ള രീതിയിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു എന്നേ ഉള്ളൂ.
ഇത് തുടങ്ങുമ്പോൾ ഒത്തിരി വെല്ലുവിളികളുണ്ട്. കാരണം ഇവിടെ ഞങ്ങൾ അങ്ങനെ സ്പേസ് നമുക്ക് കൺസ്യൂം ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊരു പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ആ പാർക്കിങ്ങിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് വണ്ടിയെല്ലാം മാറുന്ന സമയത്ത് ഈ കിയോസ്കി കൊണ്ട് വച്ചിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. നല്ല ഭക്ഷണം കുറഞ്ഞ രീതിയിൽ ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഒരു കുറവും വരാത്ത രീതിയിലാണ് ഞങ്ങളിവിടെ സെർവ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതുവരെയും ഞങ്ങളിപ്പോൾ സർവീസ് ചെയ്ത് വരുന്ന രീതിയും അങ്ങനെ തന്നെയാണ്. ഇത്തരം ഒരു സ്ഥലത്തൊരു സ്ത്രീ രാത്രി ഒരു ഷോപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടുകാരും നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ പോലീസുകാരും ഒക്കെ വളരെ സപ്പോർട്ടാണ്. നമുക്ക് ഇതുവരെയ്ക്കും അങ്ങനെ ഒരു തിക്ത അനുഭവം ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ നല്ല ക്രൗഡാണ്, വളരെ നല്ല നാട്ടുകാരാണ് നമുക്കിവിടെ ഉള്ളതും. നമുക്കിതുവരെയ്ക്കും അങ്ങനെ ഒരു ചെറിയൊരു രീതിയിൽ പോലും ഒരു വിഷമിക്കേണ്ട രീതിക്ക് നമുക്കിതുവരെയ്ക്കും വന്നിട്ടില്ല. ഞങ്ങൾ ഈ കിയോസ്കിയിൽ കൊടുക്കുന്ന എല്ലാ ചൈനീസ് ഫുഡിലും ഞങ്ങൾ ഒരു പ്രിസർവേറ്റീവ്സോ അജിനാമോട്ടോ അല്ലെങ്കിൽ എന്താണ് സോസ് ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും ഞങ്ങൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. ഒരു സാധനം ഞങ്ങൾ പുറത്തുനിന്ന് ഹയർ ചെയ്യുന്നില്ല. നൂഡിൽസും അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നത്. ഇതിനകത്ത് ഒരു പ്രിസർവേറ്റീവ്സോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ് സത്യം.